പോവുകയാണ്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൽ അദാനിക്ക് നൽകാൻ സർക്കാർ വായ്പ എടുക്കുന്നു. ഹഡ്കോയിൽ നിന്ന് 400 കോടി രൂപ വായ്പ എടുക്കും. പുലിമുട്ട് നിർമ്മാണത്തിന് അദാനി ഗ്രൂപ്പിന് നേരത്തെ വാഗ്ദാനം ചെയ്ത തുക നൽകാനാണ് വായ്പ എടുക്കുന്നത്. ശരത് കെ ശശിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ശരത്, നേരത്തെ വാഗ്ദാനം ചെയ്ത തുകയാണ്, പക്ഷേ എങ്കിലും അടുത്ത കടമെടുപ്പിലേക്ക് പോവുകയാണ് സർക്കാർ. എന്തൊക്കെയാണ് പശ്ചാത്തലം?
തീർച്ചയായും സർക്കാർ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിൽ മറ്റൊരു വായ്പ എടുക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുലിമുട്ട് നിർമ്മാണം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള കരാറിൽ പറയുന്നത് ഈ പുലിമുട്ടിന്റെ നിർമ്മാണം 30% പൂർത്തിയായി കഴിഞ്ഞാൽ നിർമ്മാണ തുകയുടെ 25% സംസ്ഥാന സർക്കാർ അദാനി ഗ്രൂപ്പിന് നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രകാരമുള്ള തുക നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വായ്പ എടുക്കുന്നത്. 400 കോടി രൂപയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഹഡ്കോയിൽ നിന്ന് സംസ്ഥാന സർക്കാർ വായ്പ എടുക്കുന്നത്. ധനകാര്യ വകുപ്പിന്റെ അനുമതി ഈ വായ്പ എടുക്കുന്നതിന് ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള ആലോചന ഒക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷം ഹഡ്കോയും വായ്പ നൽകാൻ സമ്മതം അറിയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാന സർക്കാർ ആകെ നൽകേണ്ടത് 1450 കോടി രൂപയാണ് ഈ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ഇതിൽ നേരത്തെ 190 കോടി രൂപ മൊബിലൈസേഷൻ അഡ്വാൻസ് എന്നുള്ള നിലയിൽ അദാനി ഗ്രൂപ്പിന് സർക്കാർ നൽകിയിരുന്നു. ഇത് കൂടാതെയാണ് 400 കോടി രൂപ ഇപ്പോൾ നൽകുന്നത്. ഈ മാസം തന്നെ ഈ തുക അദാനി ഗ്രൂപ്പിന് കൈമാറും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പലിശ എത്രയാണ് എന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തത ഇപ്പോഴും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഹഡ്കോയെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടാണ്. ഹഡ്കോ ഒരു 15 വർഷത്തിന് ശേഷം മാത്രം ഈ വായ്പ തിരിച്ചടച്ചാൽ മതി എന്ന ഒരു വ്യവസ്ഥ ഉള്ളതുകൊണ്ടാണ് നിലവിലെ സാഹചര്യത്തിൽ ഹഡ്കോയിൽ നിന്ന് സർക്കാർ വായ്പ എടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തുറമുഖം ലാഭത്തിലായ ശേഷം സർക്കാരിന് ഈ തുക തിരിച്ചടക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ കൂടിയാണ് ഹഡ്കോയിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.
ശരത്, ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൂടി നൽകേണ്ടതുണ്ടല്ലോ കേരളം, അത് കേന്ദ്രം നൽകേണ്ടതാണ്. പക്ഷേ കേന്ദ്രം ഇതുവരെ ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകിയിട്ടില്ല. സ്വാഭാവികമായും കേന്ദ്രം അത് നൽകുന്നത് വൈകിപ്പിച്ചാൽ അതിനുവേണ്ടി ഒരു 817 കോടി കൂടി കടമെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകില്ലേ?
സർക്കാർ നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകാത്ത ഒരു സാഹചര്യത്തിൽ സർക്കാർ ഉടനടി ഈ ഒരു ഫണ്ട് അദാനിക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കില്ല എന്നുള്ളതാണ്. 818 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകണം, 817 കോടി രൂപ സംസ്ഥാനവും നൽകണം. കേന്ദ്ര സർക്കാർ നൽകിയതിന് ശേഷം സംസ്ഥാനം നൽകിയാൽ ഈ തുക നൽകിയാൽ മതി. അതുകൊണ്ട് നിലവിൽ ഈ ഒരു ഇതിനായും ഉള്ള ആലോചനയിലേക്ക് കടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സംസ്ഥാനം നിലവിൽ നേരിടുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ആക്കമൊക്കെ പരിശോധിക്കുമ്പോൾ ഈ 818 കോടി നൽകാനും വായ്പ എന്ന സാധ്യത തന്നെയായിരിക്കും സർക്കാർ തേടുക.
തീർച്ചയായും പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്ന തുകയാണ് അദാനി ഗ്രൂപ്പിന് 400 കോടി രൂപ നൽകാമെന്ന്. ആ വാഗ്ദാനം പാലിക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹഡ്കോയിൽ നിന്ന് 400 കോടി വായ്പ എടുക്കുന്നു എന്ന വാർത്ത തിരുവനന്തപുരത്ത് നിന്ന് ശരത് കെ ശശി റിപ്പോർട്ട് ചെയ്യുന്നു.